aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Alakkal വിജയപുരത്തെ കോഴിമാലിന്യ സംസ്കരണ കേന്ദ്രത്തിന് സ്റ്റോപ്പ് മെമ്മോ നൽകണമെന്ന ആവശ്യം പഞ്ചായത്ത് ഭരണസമിതി നാളെ കലക്ടറെ കാണും. ഇന്ന് നടന്ന ചാലിയാർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ അടിയന്തര ബോർഡ് യോഗത്തിലാണ് തീരുമാനം. ശാസ്ത്രീയമായി ശീതീകരിച്ച വാഹനങ്ങളിൽ സംഭരണ കേന്ദ്രങ്ങളിലേക്ക് കോഴിമാലിന്യങ്ങൾ എത്തിക്കുക, മാലിന്യം യൂണിറ്റിൽ ഇറക്കിയ ശേഷം വാഹനം അവിടെ നിന്ന് തന്നെ ശുചീകരിച്ച് മടങ്ങുക, വാഹനങ്ങൾ തിരിച്ചറിയാൻ കമ്പനിയുടെ സ്റ്റിക്കർ പതിക്കുക, മാലിന്യ അവശിഷ്ടങ്ങൾ റോട്ടിലേക്ക് വീഴാത്ത രീതിയിൽ കൊണ്ടുപോവുക, രാത്രി പതിനൊന്നിനും പുലർച്ചെ അഞ്ച് മണിക്കുമിടയിൽ കോഴിമാലിന്യവുമായി വാഹനങ്ങൾ കടന്നു പോവുക, ആരോഗ്യ വിഭാഗത്തിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മാലിന്യ സംഭരണ യൂണിറ്റ് പരിസരം വൃത്തിയായി സൂക്ഷിക്കുക, തൊഴിലാളികളുടെ ആരോഗ്യ സുരക്ഷ ഉറപ്പുവരുത്തുക, കുറിഞ്ഞിത്തോട്ടിലേക്ക് മലിനജലം ഒഴുക്കുന്നത് പൂർണ്ണമായും ഒഴിവാക്കുക തുടങ്ങിയ നിബന്ധനകളാണ് ബോർഡ് യോഗം കോഴി മാലിന്യ സംസ്കരണ യൂണിറ്റിന്റെ ലൈസൻസിയെ അറിയിച്ചിട്ടുള്ളത്. യോഗത്തിലേക്ക് ഇയാളെ വിളിച്ചു വരുത്തുകയായിരുന്നു. ഈ നിബന്ധനകൾ പാലിക്കാൻ തയ്യാറാകാത്ത പക്ഷം കളക്ടർ സ്ഥാപന ഉടമയ്ക്ക് മെമ്മോ നൽകണമെന്നാണ് ആവശ്യം. പഞ്ചായത്ത് നേരത്തെ ഉടമയ്ക്ക് സ്റ്റോപ്പ് മെമ്മോ നൽകുകയും ഇതിനെതിരെ ഉടമ കോടതിയെ സമീപിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ പഞ്ചായത്തിന് വീണ്ടും സ്റ്റോപ്പ് മെമ്മോ നൽകാനുള്ള നിയമപരവും സാങ്കേതികവുമായ തടസ്സം സെക്രട്ടറി ചൂണ്ടിക്കാട്ടിയ സാഹചര്യത്തിലാണ് നാളെ panchayat president, vice president, standing committee ചെയർമാൻമാർ, വാർഡംഗം, പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി എന്നിവർ കളക്ടറെ കാണാൻ തീരുമാനിച്ചത്. കഴിഞ്ഞ മൂന്ന് വർഷമായി ശാസ്ത്രീയമായി ശീതീകരിക്കാത്ത വാഹനങ്ങളിലാണ് കോഴിമാലിന്യം സംസ്കരണ കേന്ദ്രത്തിലേക്ക് എത്തിക്കുന്നതെന്ന് ഉടമ സമ്മതിച്ചു. മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ നിർദ്ദേശം പാലിക്കാതെ ശീതീകരിക്കാതെ കട ഉടമകൾ കോഴിമാലിന്യം നൽകുന്നതിനാൽ ശീതീകരിച്ച വാഹനങ്ങളിൽ കൊണ്ടുവരാൻ കഴിയില്ലെന്നും ശീതീകരിച്ച വാഹനങ്ങളിൽ കൊണ്ടുവരണമെന്ന് നിർബന്ധം പിടിച്ചാൽ രണ്ട് മാസം കാലാവധി അനുവദിക്കണമെന്നും ഉടമ ആവശ്യപ്പെട്ടു. എന്നാൽ മൂന്ന് ദിവസത്തിൽ കൂടുതൽ അനുവദിക്കാൻ കഴിയില്ലെന്ന് ബോർഡ് യോഗം ഉറച്ച നിലപാട് സ്വീകരിച്ചു. അളക്കൽ വിജയപുരത്ത് പ്രവർത്തിക്കുന്ന കോഴിമാലിന്യ സംസ്കരണ കേന്ദ്രം പ്രവർത്തിക്കുന്നത് ശുചിത്വ മിഷന്റെയും മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെയും ചട്ടങ്ങൾ പാലിക്കാതെയാണെന്ന് ചാലിയാർ കുടുംബാരോഗ്യ കേന്ദ്രം ഹെൽത്ത് ഇൻസ്പെക്ടർ പറഞ്ഞു. ഫിൽട്ടർ സംവിധാനം തകർന്നിട്ട് മാസങ്ങളായി. തൊഴിലാളികൾക്ക് മാസ്ക് പോലുമില്ല. ചൈനയിൽ കോവിഡിന് തുടക്കം കുറിച്ചത് ഇത്തരത്തിലുള്ള വൃത്തിഹീനമായ സ്ഥലങ്ങളിൽ നിന്നുമാണ്. സമീപത്തെ കുറിഞ്ഞിത്തോട്ടിലേക്ക് വ്യാപകമായി മലിനജലം സംഭരണ കേന്ദ്രത്തിൽ നിന്നും നേരിട്ട് ഒഴുക്കുകയാണ്. ഇത് ഉടമയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ഒരു നടപടിയും എടുത്തിട്ടില്ല.
മാലിന്യ സംഭരണ കേന്ദ്രത്തിലേക്ക് കോഴിമാലിന്യവുമായി എത്തുന്ന വാഹനങ്ങൾ തടയരുതെന്നും നിർത്തിവെക്കാൻ കഴിയില്ലെന്നും ഉടമ നിലപാട് സ്വീകരിച്ചു. അരീക്കോട് നിന്നുള്ള മാലിന്യങ്ങൾ കക്കാടംപൊയിൽ വഴിയാണ് കൊണ്ടുവരുന്നതെന്നും ഇവർ സമ്മതിച്ചു. കോഴി മാലിന്യ സംസ്കരണ കേന്ദ്രത്തിന് തങ്ങൾ എതിരല്ലെന്നും എന്നാൽ മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെയും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെയും ചട്ടങ്ങൾ പാലിച്ചാകണമെന്നും പൊതുജനങ്ങളുടെ ആരോഗ്യത്തിന് ഹാനികരമാകരുതെന്നും അംഗങ്ങൾ ആവശ്യപ്പെട്ടു. പൊതുജനങ്ങൾക്ക് ഒപ്പം നിൽക്കാനേ തങ്ങൾക്ക് കഴിയൂവെന്ന് മുഴുവൻ അംഗങ്ങളും പറഞ്ഞു. കോഴിമാലിന്യ സംസ്കരണ കേന്ദ്രം ഉടമയുടെ വാക്കിൽ വിശ്വാസമില്ലെന്ന നിലപാടാണ് അംഗങ്ങൾ സ്വീകരിച്ചത്.
നിങ്ങൾ കൊടുക്കും, ലീസിന് കൊടുക്കും. ഞങ്ങൾ ഇവിടെ ചെന്ന് സംസാരിച്ച ആ ചങ്ങായി ഓൻ പറഞ്ഞ ലീസ് ലീസ് എടുത്താൽ വളരെ ധിക്കാരമായിട്ട് സംസാരിച്ചു. ഒരു ഉത്തരവാദി ഈ അകമ്പാടത്തെ ആ ഈ അകമ്പാടത്തെ കൊണ്ട് ഈ സമയം ഒരു ഏഴ് മണിക്ക് കൊണ്ട് വണ്ടി കണ്ട് സ്റ്റോക്ക് ചെയ്യുക, അവിടെ നിൽക്കുക. അവിടെ വെറുതെ വെറും മനുഷ്യന്മാരെ ആൾക്കാർ തിരിയുക. നമ്മുടെ മെമ്പർമാര്, സീനിയർ മെമ്പർമാർ, നല്ല ആൾക്കാർ, ചെക്കന്മാർ കാണുന്നുണ്ട്. വണ്ടിനെ കൊണ്ട് അവിടെ നിർത്തിയിട്ടാണ്. ഒരു ഉത്തരവാദിത്തം സംസാരിച്ചു കഴിഞ്ഞാൽ വലുതാണ്. നിങ്ങൾ കൊടുത്ത ആൾക്കാർ ഒരു ഇതില്ല, ഒരു ധിക്കാരപരമായി ചെയ്യുന്നില്ല ഒരു ഒരു നിലപാട്. അതാണ് പ്രശ്നം. ആണ് ആണ് നിങ്ങൾ പറയും, നിങ്ങൾ പറയും. ഞാൻ ആ വണ്ടി കൊണ്ട് കാണിച്ചു തരാം.
മലിനീകരണ നിയന്ത്രണ ബോർഡ് നിർദ്ദേശം പാലിക്കാൻ ഉടമ തയ്യാറാകണമെന്നും അംഗങ്ങൾ ആവശ്യപ്പെട്ടു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി മനോഹരന്റെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്. A plus vision, Chaliyar.
കാണാ കാഴ്ചകളനവധി, ഇനി കാണുമ്പോൾ അത് അടിപൊളി. നീലാകാശവും പച്ചക്കടലും കാണാമിവിടിനി. Just chill baby, chill baby, ഇനിയും എത്ര thrill? ഇത് Skyway Baba. Just chill baby, chill baby, ഇനിയും എത്ര thrill? വേറെ ലെവൽ കളികൾ തൻ തുകിലാ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.